Good morning. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. ജീവിതത്തിൽ ഒരുപാട് സന്തോഷം അനുഭവിച്ചും ആസ്വദിച്ചുമൊക്കെ മുന്നോട്ട് പോകുന്നവർ ഈ വീഡിയോ കണ്ട് സമയം കളയേണ്ടതേയില്ല. എന്നാൽ സന്തോഷക്കുറവ് അനുഭവപ്പെടുന്നവർ ഈ സന്ദേശം ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും. സന്തോഷക്കുറവിൻ്റെ കാരണങ്ങളെപ്പറ്റി വളരെ വ്യക്തമായി മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും പരിഹരിക്കുകയും ചെയ്താൽ നമ്മുടെ ജീവിതത്തിലേക്കും സന്തോഷം തിരിച്ചു വരും എന്നുള്ളതാണ്. അങ്ങനെ കാരണങ്ങളെപ്പറ്റി പഠിക്കുമ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും, യഥാർത്ഥത്തിൽ നാം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടിടത്ത് തന്നെയാണോ നമ്മുടെ ശ്രദ്ധ ഉള്ളത് എന്ന്. നമ്മുടെ ചുറ്റുപാടുകളെ തന്നെ പരിശോധിച്ചാൽ ഒരുപാട് പേര് നമ്മളെ സ്നേഹിക്കുന്നവരുണ്ട്, ഒരുപാട് പേര് നമ്മളെ പരിഗണിക്കുന്നവരുണ്ട്, ഒരുപാട് പേർ നമ്മളെ എതിർക്കുന്നവരുണ്ട്, ഒരുപാട് പേർ നമ്മളെ അവഗണിക്കുന്നവരുണ്ട്. ഇതിലാരെയാണ് യഥാർത്ഥത്തിൽ നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ ആരിലാണ് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്? ഒറ്റ നോട്ടത്തിൽ നമ്മളെ സ്നേഹിക്കുന്നവരെയാണ് എന്ന് നാം പറയുമെങ്കിലും വളരെ വിശദമായി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും അതല്ല യാഥാർത്ഥ്യം എന്നുള്ളത്. നമ്മളെ വേദനിപ്പിക്കുന്നവരെ തന്നെയാണ് നാം ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളതാണ് വസ്തുത. അത് മനസ്സിലാക്കുവാനായിട്ട് ഒരുപാട് ലോകം ചുറ്റിത്തിരിയേണ്ട കാര്യമില്ല. നമ്മളിൽ തന്നെ ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ അറിയുന്നത്, നമ്മൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത്, നമ്മുടെ ഏറ്റവും സമീപത്തുള്ളത് നമ്മുടെ ശരീരം തന്നെയാണ്. ശരീരത്തിൻ്റെ സങ്കീർണതകളിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. എങ്കിലും ഒന്നറിയാം, നമുക്ക് നമുക്കറിയാത്ത ഒരുപാട് അവയവങ്ങളും ഒരുപാട് പ്രവർത്തനങ്ങളും നിരന്തരം നമ്മുടെ ശരീരത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഒട്ടും വിശ്രമമെടുക്കാതെ നമ്മുടെ ഹൃദയവും കിഡ്നിയും ശ്വാസകോശവും എല്ലാം നമുക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ നമ്മൾ ഈ അവയവങ്ങളെ എത്രമാത്രം ശ്രദ്ധിക്കുന്നുണ്ട്? ഈ നിമിഷത്തിൽ നമ്മൾ ഓർക്കുന്നുണ്ടോ നമ്മുടെ ശ്വാസകോശം നമുക്ക് വേണ്ടി വിശ്രമമില്ലാതെ പണിയെടുക്കുകയാണ്, നമ്മുടെ ഹൃദയം നമുക്ക് വേണ്ടി നിരന്തരം മിടിച്ചുകൊണ്ടേയിരിക്കുകയാണ്? ഒരിക്കലുമില്ല. എന്നാൽ ഇതിലേതെങ്കിലും ഒരു അവയവം നമ്മളെ വേദനപ്പെടുത്തിയാൽ, നമുക്ക് വേദന അനുഭവപ്പെടാൻ തുടങ്ങിയാൽ തീർച്ചയായിട്ടും നമ്മുടെ ശ്രദ്ധ ആ അവയവത്തിലേക്ക് കേന്ദ്രീകരിക്കും. അതുവരെ ആ അവയവങ്ങളോടൊന്നും ഒരു നന്ദി പ്രകടനവും സന്തോഷവും സ്നേഹവും നടത്താത്ത നമ്മൾ വേദനിപ്പിക്കാൻ തുടങ്ങുമ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു, പരിപാലിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. ഈ ഒരു ഉദാഹരണത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മളെ സ്നേഹിക്കുന്നവരെയോ നമ്മൾ സ്നേഹിക്കപ്പെടേണ്ടവരെ അല്ല നാം ഏറ്റവും കൂടുതൽ മനസ്സിൽ ചുമക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നമ്മുടെ ശത്രുവിനോടാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ശ്രദ്ധയുള്ളത്. അത് നമ്മുടെ ശത്രുവിനെ എങ്ങനെ പരാജയപ്പെടുത്താം എന്നതാണ് നിരന്തരം നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളെ ബുദ്ധിമുട്ടിച്ചവരെ കുറിച്ചുള്ള ആ വൈരാഗ്യ ചിന്താഗതിയാണ് നമ്മുടെ മനസ്സ് നിറഞ്ഞിട്ടുള്ളത്. ഇതാണ് ഏറ്റവും കൂടുതൽ നമ്മളെ സന്തോഷക്കുറവ് അനുഭവപ്പെടുത്തുന്ന കാര്യം എന്നുള്ളത്. അതുകൊണ്ട് ശത്രുതയും ശത്രുക്കളെയെല്ലാം മനസ്സിൽ നിന്ന് ഒഴിച്ചു വിട്ടുകൊണ്ട് നമ്മളെ സ്നേഹിക്കുന്നവരെ, നമ്മളാൽ സ്നേഹിക്കപ്പെടേണ്ടവരെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാൻ ശ്രമിച്ചാൽ ഈ പുതിയ വർഷത്തിൽ സന്തോഷമുള്ള, സന്തോഷം അനുഭവിച്ച് ആസ്വദിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന ദിവസങ്ങളായിരിക്കും നമ്മളിലേക്ക് എത്തുന്നത്. നന്ദി, നമസ്കാരം.